ഭൂമിയിലെ പ്രധാനപ്പെട്ട മതങ്ങളും അവരുടെ വിശ്വാസങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ് താഴെ വിവരിച്ചിരിക്കുന്നത്. ഭൂമിയിലുള്ള എല്ലാ മതങ്ങളുടെയും ശതമാനക്കണക്കിലുള്ള ചാർട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. വേൾഡോമീറ്റർ പ്രകാരം ഇപ്പോഴത്തെ ജനസംഖ്യ എട്ട് പോയിന്റ് ഒന്ന് ബില്യനാണ്. ഏറ്റവും വലിയ മതവിഭാഗം ക്രിസ്ത്യാനികളാണ്, അത് മുപ്പത്തി ഒന്നര ശതമാനം. തൊട്ടടുത്ത് ഇസ്ലാം ഇരുപത്തി മൂന്ന് പോയിന്റ് രണ്ട്. അടുത്തത് മതമില്ലാത്തതാണ്, അവർ പതിനാറ് പോയിന്റ് മൂന്ന് ശതമാനം. പിന്നെ ഹിന്ദുക്കളാണ്, അത് പതിനഞ്ച് ശതമാനം. അടുത്തത് ബുദ്ധമതക്കാർ ഏഴ് പോയിന്റ് ഒന്ന് ശതമാനം. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെന്ന് പറയുന്നത് ആറ് പോയിന്റ് ഒമ്പത് ശതമാനമേ ഉള്ളൂ. ഇതിലെ ഒന്നാമത്തെ വിഭാഗമായ ക്രിസ്ത്യാനികൾ യേശുക്രിസ്തു ദൈവമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ഇവരിൽ അമ്പത് ശതമാനം പേര് കത്തോലിക്കരാണ്. രണ്ടാമത്തെ വിഭാഗമായ ഇസ്ലാമിസ്റ്റുകൾ അവരുടെ ചന്ദ്രദൈവമായ അല്ലാഹുവിലും പ്രവാചകനാണെന്ന് അവർ പറയുന്ന മുഹമ്മദിലും വിശ്വസിക്കുന്നവരാണ്. മുഹമ്മദ് ഉണ്ടാക്കിയ ഒരു വ്യാജ ദൈവമാണ് അള്ളാഹു എന്നും മുഹമ്മദ് യാതൊരു പ്രവചനവും നടത്തിയിട്ടില്ല എന്നും അവരുടെ പുസ്തകങ്ങളിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. യേശുക്രിസ്തു വെറുമൊരു പ്രവാചകനാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇവരുടെ മതപുസ്തകമായ ഖുറാനിലും അനുബന്ധ പുസ്തകങ്ങളിലും വളരെയധികം വിവരക്കേടുകളും ഭീകരതയും നിറഞ്ഞിരിക്കുന്നു. ഈ പുസ്തകങ്ങളിൽ അന്ധമായി വിശ്വസിക്കുന്ന മനുഷ്യർ ഭൂമിയിൽ ഇരുപത്തിമൂന്ന് ശതമാനം പേരുണ്ട് എന്നുള്ളത് അമ്പരപ്പിക്കുന്ന വസ്തുതയാണ്. ഈ ലോകത്തിലെ ഇത്രയധികം മനുഷ്യർ ഭ്രാന്തുള്ളവരാണ് എന്നറിയുന്നത് കഷ്ടം തന്നെയാണ്. ഈ മതം ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. സ്വർഗത്തിൽ പോകാൻ മറ്റു മതക്കാരെ കണ്ടിടത്ത് വെച്ച് വെട്ടിക്കൊല്ലണമെന്നും ഇവരുടെ പുരുഷന്മാർക്ക് സ്വർഗത്തിൽ എഴുപത്തിരണ്ട് ഹൂറികളെ കിട്ടുമെന്നുമുള്ള മിഥ്യാധാരണയാണ് ഇവർക്കുള്ളത്. എന്നാൽ ഇവരുടെ സ്ത്രീകൾക്ക് സ്വർഗത്തിൽ ഹൂറന്മാരെ കിട്ടുകയുമില്ല. മൂന്നാമത്തെ വിഭാഗം മതമില്ലാത്തവരാണ്, എന്ന് വെച്ചാൽ നിരീശ്വരവാദികളാണ്. അവർ പതിനാറ് പോയിന്റ് മൂന്ന് ശതമാനം. നാലാമത്തെ വിഭാഗമായ ഹിന്ദു മതം ലോകത്തിൽ പതിനഞ്ച് ശതമാനമുണ്ട്. എങ്കിലും ഈ മതം ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. ഇവരുടെ വിശ്വാസം ഇസ്ലാമിസ്റ്റുകളെ പോലെ തന്നെ നിർമ്മിത കഥകളും ഭോഷത്വവും അന്ധമായി പിന്തുടരുന്ന രീതിയാണ്. എൺപത്തിനാലായിരം തവണ പല ജീവികളായി പട്ടിയും പൂച്ചയും ആനയും ഉറുമ്പും തേളും പാമ്പും ഒക്കെയായി ജനിച്ചു മരിച്ചാൽ മാത്രമേ സ്വർഗത്തിൽ പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇവരുടെ വിശ്വാസം. അടുത്ത വിഭാഗം ബുദ്ധമതക്കാരാണ്, ഏഴ് പോയിന്റ് ഒന്ന് ശതമാനം. ജീവനുള്ള യാതൊന്നിനെയും കൊല്ലരുത് എന്നും ആരെയും ഉപദ്രവിക്കരുത് എന്നുള്ളതുമാണ് ഇവരുടെ പ്രധാന ഉപദേശം. ഈ ഉപദേശം യഥാർത്ഥമായി പിന്തുടരുകയാണെങ്കിൽ ഇവർക്ക് വെള്ളം പോലും കുടിക്കാൻ സാധിക്കുകയില്ല. ഇനിയിപ്പോൾ ശുദ്ധീകരിച്ച വെള്ളമാണ് ഞങ്ങൾ കുടിക്കുന്നത് എന്ന് അവർ പറഞ്ഞാലും അവരുടെ നിയമപ്രകാരം ആ വെള്ളവും അവർക്ക് കുടിക്കാൻ സാധിക്കുകയില്ല. വെള്ളം ശുദ്ധീകരിക്കുമ്പോൾ ബാക്ടീരിയ തുടങ്ങിയ അനേകം ജീവികളെ നശിപ്പിച്ചിട്ടാണ് വെള്ളം ശുദ്ധീകരിക്കുന്നത്. തന്നെയുമല്ല, പച്ചസസ്യങ്ങൾക്കെല്ലാം ജീവനുള്ളവയാകയാൽ പച്ചക്കറി പോലും ഭക്ഷിക്കാൻ അവരുടെ നിയമപ്രകാരം അവർക്ക് സാധിക്കുകയില്ല. എന്നാൽ ഇവർ ധാരാളം പച്ചക്കറികളും കായ്കനികളും ഭക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ഇവർ സ്വർഗവും നരകവും ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. പാപം ചെയ്താൽ ഈ ലോകത്ത് തന്നെ ബുദ്ധമതക്കാരനായി പലതവണ ജനിച്ച് മരിക്കേണ്ടി വരും എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഇത് ഹിന്ദു മതക്കാരുടെ ഒരു രീതി പോലെ തന്നെയാണ്, കുറച്ചുകൂടി പരിഷ്കരിച്ചിട്ടുണ്ട് എന്ന് മാത്രം. ഇനിയുള്ളത് മറ്റ് പലവിധ മതങ്ങളാണ്. അത് ആറ് പോയിൻറ്റ് ഒമ്പത് ശതമാനമേ ഉള്ളൂ. സിഖ് മതവും യഹൂദ മതവും ഇതിൽപ്പെടും. മറ്റു മതങ്ങളിൽ ഈ രണ്ട് മതങ്ങളെക്കുറിച്ച് മാത്രമേ ഇവിടെ ചുരുക്കത്തിൽ പരാമർശിക്കുന്നുള്ളൂ. സിഖുകാരുടെ വിശ്വാസം ഹിന്ദു മതത്തിൻ്റെയും ഇസ്ലാം മതത്തിൻ്റെയും വിശ്വാസങ്ങൾ കൂട്ടിച്ചേർത്തതാണ്. അവർ ഇസ്ലാമിസ്റ്റുകളെ പോലെ തന്നെ യേശുക്രിസ്തു വെറുമൊരു പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്നു. ഹിന്ദുക്കളെ പോലെ പല ജീവികളായി പുനർജനിച്ച് മരിച്ച് സ്വർഗത്തിൽ പോകാം എന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. അവരുടെ ദേശമായ പഞ്ചാബ് ഇന്ത്യയിലായതിനാലും തൊട്ടടുത്ത രാജ്യമായ പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യമായതിനാലുമാണ് ഈ രണ്ട് രാജ്യങ്ങളിലെയും മതങ്ങളായ ഹിന്ദു മതത്തിൻ്റെയും ഇസ്ലാം മതത്തിൻ്റെയും വിശ്വാസങ്ങൾ അവരുടെ മതത്തിൽ വന്നു ചേർന്നിട്ടുള്ളത്. അവരുടെ പത്ത് ഗുരുക്കന്മാരിൽ ചിലർ എഴുതിയ ഉപദേശങ്ങൾ ചേർത്ത് എഴുതിയ ഒരു പുസ്തകമാണ് അവരുടെ പ്രമാണം. അവരോട് എതിർക്കുന്നവരോട് യുദ്ധം ചെയ്യണമെന്നുള്ളതാണ് അവരെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. ഒരു ചെറിയ വാളും കൊണ്ടാണ് ഇവരിൽ ചിലർ നടക്കുന്നത്. അവരുടെ ആദ്യത്തെ ഗുരു ഗുരു നാനാക്കും അവസാനത്തെ ഗുരു ഗുരു ഗോവിന്ദ് സിംഗുമാണ്. അടുത്തത് യഹൂദ മതമാണ്. ബൈബിളിലെ പഴയ നിയമ പുസ്തകമാണ് അവർക്ക് പ്രമാണം. യഹോവ മാത്രമാണ് ദൈവമെന്നും യേശുക്രിസ്തു ഒരു നല്ല മനുഷ്യൻ മാത്രമായിരുന്നു എന്നുമാണ് അവർ വിശ്വസിക്കുന്നത്. യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല. പഴയ നിയമ കൽപ്പനകൾ പൂർണ്ണമായി അനുസരിക്കാൻ സാധിക്കാത്തതാകയാൽ പുതിയ നിയമ കാലഘട്ടത്തിൽ ആത്മീയ രക്ഷ സാധ്യമല്ല എന്നവർ മനസ്സിലാക്കിയിട്ടില്ല. അവരുടെ വർഷം തോറുമുള്ള ജെറുസലേം ദേവാലയത്തിലെ യാഗങ്ങൾ എ ഡി എഴുപതിൽ ജെറുസലേം ദേവാലയം നശിപ്പിക്കപ്പെട്ടതിന് ശേഷം ഇന്നേവരെയും നടന്നിട്ടില്ല. ഈ പാപപരിഹാരയാഗം നടത്താൻ പറ്റാത്തതിനാൽ അന്നു മുതലുള്ള യാതൊരു ഇസ്രായേലിനും ആത്മരക്ഷയില്ല. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ അടുത്ത വരവിൽ അവരിൽ ചിലർ രക്ഷിക്കപ്പെടും. ഇതാണ് ലോകമതങ്ങളെക്കുറിച്ചുള്ള മൊത്തത്തിലുള്ള ഒരു വിവരണം എന്ന് പറയുന്നത്. ഇപ്പോൾ എയ്റ്റ് പോയിൻറ്റ് വൺ ബില്യനാണ് ഇപ്പോഴത്തെ ജനസംഖ്യ. അത് കുറയും. ഭീകര രോഗങ്ങളും കഷ്ടങ്ങളും ഭൂമിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വലിയ ഭൂകമ്പങ്ങളെല്ലാം വരാനിരിക്കുകയാണ്. അപ്പോൾ അനവധി മനുഷ്യർ മരിച്ചു പോകും. അപ്പോൾ ജനസംഖ്യ ഇനിയും കുറയും. ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്.